മണിപ്പൂരിൽ സംഘർഷങ്ങൾക്കയവില്ല. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ മെയ്തെയ് കുക്കി വിഭാഗങ്ങൾ. ഇംഫാൽ താഴ്‌വര ഉപരോധം അവസാനിപ്പിച്ചെന്ന കേന്ദ്രവാദവും കുക്കി വിഭാഗം തള്ളുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അബ്ദുൾ റഷീദ്, മാസങ്ങളായി തുടരുന്ന സംഘർഷം അതിന് ഇപ്പോഴും അയവില്ല എന്നത് തന്നെയാണ് പുതിയ സംഭവവികാസങ്ങളും. ഇതിൽ ഏറ്റവും വലിയ പരാജയം ആ മണിപ്പൂർ ഭരിക്കുന്നതും മോദി സർക്കാരിൻ്റെയും പരാജയമായി തന്നെ ഇതിനെ കാണ കാണേണ്ടതുണ്ട്. എന്തൊക്കെയാണ് അബ്ദുൾ റഷീദ് പുതിയ വിവരങ്ങൾ?
ഈ പ്രശ്നത്തിനൊന്നും തന്നെ പരിഹാരമാകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പ്രധാനമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മുമ്പായി മണിപ്പൂരിൽ എന്തെങ്കിലും ഇടപെടൽ നടത്തിയെന്ന് വരുത്തി തീർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ പാളുകയാണ്. കുക്കി സോയ് സായുധ വിഭാഗങ്ങളുമായുള്ള വെടിനിർത്തൽ നീട്ടാൻ ധാരണയായെന്നും പകരം ഇംഫാൽ താഴ്വരയിലേക്കുള്ള ദേശീയപാത ഉപരോധം കുക്കി വിഭാഗം അവസാനിപ്പിച്ചതായും കേന്ദ്ര സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനത്തെയാണ് ഇപ്പോൾ മെയ്തേ കുക്കി വിഭാഗങ്ങൾ തള്ളുകയും ചെയ്തിട്ടുള്ളത്. ദേശീയപാത ഉപരോധം പൂർണ്ണമായും ഒഴിവാക്കില്ല എന്നുള്ളത് ഇരു വിഭാഗക്കാരും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നാഗാ സംഘടനകളും തങ്ങളുടെ ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച് വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഈ നാഗാ വിഭാഗക്കാരൊക്കെ തന്നെയും വ്യാപാര വിലക്ക് പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സായുധ സംഘടനകളും അതോടൊപ്പം ഗ്രൂപ്പുകളുമായി ചേർന്നിട്ടുള്ള വെടിനിർത്തൽ കരാർ നീട്ടിയതിൽ ഇരു വിഭാഗക്കാർക്കും വലിയ എതിർപ്പുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അടുത്ത ആഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശനത്തിന് ഒരുങ്ങുന്നത്. അതിനു മുമ്പായി തന്നെ ഇത്തരത്തിൽ ചില ഇടപെടലുകൾ നടത്താനുള്ള ശ്രമം കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പി സർക്കാരിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതേസമയം സംഘടനകളെ ഒരുമിച്ച് സമവായത്തിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാരിന് ആവുകയും ചെയ്തിരുന്നില്ല. ഇരു വിഭാഗക്കാരും പ്രത്യേകിച്ചും മെയ്തേ കുക്കി വിഭാഗക്കാരുടെ ആവശ്യങ്ങളും ഒന്നും തന്നെ അംഗീകരിക്കാത്ത ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം ഇടപെടലുകളൊക്കെ തന്നെയും പാളുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യുന്നത്. അജിൻഷാദ്.
ശരി അബ്ദുൾ റഷീദ്.